ഇന്ന് നമുക്ക് നാരങ്ങയും പുതിനയിലയും ഉപയോഗിച്ചിട്ട് ഈ ചൂടുള്ള സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസ് തയ്യാറാക്കാം. ഈ ജ്യൂസ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നമ്മൾ ഈ ചൂടുള്ള സമയത്ത് വെളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അത്രയ്ക്ക് നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നോക്കാം. ഞാനിവിടെ രണ്ട് വലിയ ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരളവാണ് പറയുന്നത്. ചെറിയ ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് നാല് ഗ്ലാസ് ജ്യൂസ് വരെ ഈ ഒരളവ് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് അരക്കപ്പ് പുതിനയില വേണം. പുതിനയില എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിനയില തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും നല്ല തണുത്ത വെള്ളവും വേണം. ഇനി നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. പുതിനയില നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ചെടുക്കണം. ഇതിപ്പം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പുതിനയിലയും നാരങ്ങയും കൂടെ അരച്ചു വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ രണ്ട് ഗ്ലാസ്സിന് പകുതി പകുതി ഒഴിക്കാനുള്ള ഒരളവ് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ആദ്യം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് പുതിനയിലയൊക്കെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി അതിലേക്ക് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടി റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.